ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് eranakulam മല്ലേശ്വരം ഫാബ്ടെക്കിലാണ്. റംസാൻ്റെയും വിഷുവിൻ്റെയും വിഷു പ്രമാണിച്ച് ഇവിടെ പുതിയ നൈറ്റി വെറൈറ്റി കളക്ഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓണർ ഇവിടെ ഉണ്ട്. നമുക്ക് ഓണറുമായി സംസാരിച്ച് നമുക്ക് നൈറ്റി കളക്ഷൻ കാണാം. മല്ലേശ്വരം ഫാബ്ടെക്കിൻ്റെ ഓണർ, നമുക്ക് നൈറ്റിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇദ്ദേഹമായിട്ട്
അത് പറഞ്ഞോ.
നമസ്കാരം. നമ്മുടെ ഷോപ്പ് മല്ലേശ്വർ ഫാബ്ടെക്സ്, ഗോപാൽ പ്രഭു റോഡ്, eranakulam ബ്രോഡ്വേ. നമ്മളെ wholesale nighty material, leggings, Patiala palazzo, പിന്നെ shawl nighty, churidar shawl wholesale മാത്രമുണ്ട്.
closet.
ജസ്റ്റ് ഐറ്റം നോക്കിക്കോ.
ആ
മെറ്റീരിയൽസിൽ ഏറ്റവും ലോ റേഞ്ച് എൺപത്തി അഞ്ച് രൂപ പ്ലസ് ജി എസ് ടി. ഇത് ഈ മെറ്റീരിയൽസിലാണ് തുടങ്ങുന്നത്. ഇത് ആവശ്യത്തിന് നീളവും വീതിയും ഇതിനുണ്ട്. പിന്നെ ഇതിന്റെ വെറൈറ്റി ഒരുപാട് വെറൈറ്റി കളറുകളും ഇതിനകത്തുണ്ട്. ഒരുപാട് നൈറ്റി മെറ്റീരിയൽസും ഉണ്ട് എൺപത്തഞ്ചിൽ തുടങ്ങുന്നത്. അതിൻ്റെ ഒരുപാട് കളക്ഷനും ഇവിടെ തന്നെ ഉണ്ട്. നല്ല വെറൈറ്റി ഓക്കെ ലോ റേഞ്ചിൽ തന്നെ നല്ല ലെങ്തോട് കൂടിയ നൈറ്റി മെറ്റീരിയൽസ് ആണ്.
ആ പറ.
ഇത് കളറ് പോയില്ലെന്നാണ് ഇവർ പറയുന്നത്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്.
ആ, പൈസ റേറ്റ് പറഞ്ഞോ.
അത് എൺപത്തഞ്ചും പ്ലസ് ജി എസ് ടിയും കൂടിയാണുള്ളത്. ഏറ്റവും ലോ റേഞ്ചിൽ ഫസ്റ്റ് തുടങ്ങുന്ന നൈറ്റി മെറ്റീരിയൽസ് ലോ റേഞ്ചിൽ തുടങ്ങുന്നതാണ്.
ആ
നൈറ്റിയുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ കാണാനുണ്ട്.
ഓക്കെ.
വെറൈറ്റി നൈറ്റി കളക്ഷൻ ഇത് ഫുള്ള് നൂറ്റി പത്തിനാണ് ഇത് തുടങ്ങുന്നത്.
ആ
ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി നൈറ്റികളുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇതൊന്ന് അഴിച്ചു നോക്കാം.
ആ
സൂപ്പർ നൈറ്റി കളക്ഷനാണ്. നല്ല ലെങ്ത്തും ആവശ്യത്തിന് വീതി, ഒരു സാധാരണക്കാർക്ക് ആവശ്യത്തിന് വീതിയോട് കൂടിയ ഒരു നൈറ്റി നൂറ്റി പത്ത് അല്ലേ, നൂറ്റി പത്തിലാണ് ഇത് തുടങ്ങുന്നത് പ്ലസ് ജി എസ് ടി. ഈ കാണുന്ന ബണ്ടിലുകൾ മുഴുവൻ നൂറ്റിപ്പത്തിന്റെ വെറൈറ്റികളാണ്. ഇതിൽ എല്ലാ കളറും അവൈലബിൾ ആണ്. ഇതൊക്കെ നൂറ്റിപ്പത്തിൻ്റെയാണ്. ഇതൊക്കെ കാണാൻ തന്നെ സൂപ്പർ നൈറ്റി മെറ്റീരിയൽസ് ആണ്. നോക്കി തുറന്നു നോക്കാം. ഇതാ നൂറ്റിപ്പത്തിന്റെ നൈറ്റി മെറ്റീരിയൽസ് അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്. നൈറ്റിയിൽ ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന ഒരു പ്രിന്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാ കളറും അവൈലബിൾ ആണ്. ഇതാ ഇത് ജംബോ സൈസ് നൈറ്റിയാണ്. ഫോർ എക്സ് ഏറ്റവും നല്ല വണ്ണമുള്ളവർക്കൊക്കെ പറ്റിയ വലിയ വീതി വീതി കൂടിയ
five
five X L five X L nighty തയ്ക്കാൻ പറ്റുന്ന വലിയ ജംബോ സൈസ് നൈറ്റി നൂറ്റി എഴുപത്തി അഞ്ചല്ലേ, നൂറ്റി എഴുപത്തി അഞ്ചാണ് ഇതിന് പറഞ്ഞത്. നൂറ്റി എഴുപത്തി അഞ്ചല്ലേ, നൂറ്റി എഴുപത്തി അഞ്ച്.
ആ
നല്ല വീ ഇത് നൂറ്റിയഞ്ചിന്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിലും ആറ് ഡിസൈനുകളുണ്ട്.
മോഡൽ അതാണ് വൺ സെവൻറ്റി റുപ്പീസ്, നൂറ്റി എഴുപത്. നല്ല കളറുണ്ട്, ആറ് കളറുണ്ട്. ഈ കളർ
ആ ഇതിന്റെ ആറ് കളറുണ്ട്. ഇത് പച്ച നല്ല കളറുണ്ട്.
പിന്നെ അത് ഗോളമുണ്ട്, പിന്നെ അത് ഓൾ ഓവർ, അത് സെയിം റേറ്റ്.
ചുങ്കിടി ചുങ്കിടി ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഇതാ ചുങ്കിടിയുടെ നൈറ്റി ഉണ്ട്. ഇത് ഇത് വെറൈറ്റി, കുറേ വെറൈറ്റി കളക്ഷൻ ഉണ്ട്. നൂറ്റി അറുപത്തഞ്ചിന്റെ വെറൈറ്റി ചുങ്കിടി അല്ലേ? ഇപ്പോൾ നല്ല ഡിമാൻഡിൽ ആളുകൾ ചോദിച്ചു വാങ്ങുന്നൊരു പ്രിന്റാണ് ചുങ്കിടി. അതിന്റെയും നല്ലൊരു കളക്ഷൻ ഇവിടെയുണ്ട്. റെജ്വാഡിയിൽ variety Ramzan Vishu special item, ഇതിന്റെയും വലിയൊരു കളക്ഷൻ ഇവിടെയുണ്ട്. ഈ കാണുന്ന മെറ്റീരിയൽ നൂറ്റി നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് നൈറ്റി മാത്രമല്ല ചുരിദാർ ടോപ്പ് അടിക്കാനും പറ്റിയ ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇത് ആറ് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇതേ ഷോപ്പിലെ മറ്റൊരു നൈറ്റ് വരുന്നത് മിക്സിംഗ് മാച്ച്. ഇതിന്റെ കുറച്ച് nighty മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ ഉണ്ടത് കാണിച്ചു തരാം വാ. ഈ കാണുന്ന കംപ്ലീറ്റ് മിക്സ് ആൻഡ് മാച്ചിന്റെ കളക്ഷനുകളാണ്. ഇതിൽ ഒരുപാട് കളേഴ്സും ഒരുപാട് ഡിസൈനുകളും ഇവിടെ ഉണ്ട്. ഇത് ഇത് നൈറ്റിയുടെ നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ഒരു മെറ്റീരിയൽ ആണ്. സൂപ്പർ കളക്ഷൻ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ആണ്. ഇത് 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 മൊത്തം തന്നെ ഇടാൻ നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ നൈറ്റി മെറ്റീരിയൽസ് ഇതാ ഒരുപാട് കാണാൻ ഭംഗിയുള്ള ഒരുപാട് മെറ്റീരിയൽസ് കളക്ഷൻ തന്നെ ഇപ്പൊ ഇവിടെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് നൈറ്റി മെറ്റീരിയൽസ് ആണ്. ഇതിൽ തന്നെ ഒരു പൂക്കളുടെ വർക്ക്സും പിന്നെ ചെക്കായിട്ടും ഉള്ളതാണ് അധികവും കാണുന്നത് തന്നെ. ഫുൾ പൂക്കൾ വർക്കിന്റെ നൈറ്റി മെറ്റീരിയൽസ് ആണ് ഇത്. ഈ കാണുന്നത് മൂന്ന് ഇരുപതിന്റെ നൈറ്റി മെറ്റീരിയൽസ് ആണ്. ഇത് നമുക്ക് ഫുൾ സ്ലീവ് തയ്ക്കാൻ പറ്റുന്ന നൈറ്റി മെറ്റീരിയൽസ് ആണ്. ഇത് എന്റെ ഹൈറ്റോളം തന്നെ ഇതിന്റെ വണ്ടിലുണ്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട് ഇതിൽ.
ഇതാണ് രജ്വാടി പ്രിന്റ്, ഏറ്റവും കളർഫുൾ ഐറ്റം. പത്ത് കളറുണ്ട്, നല്ല സാധനം, പ്രിന്റഡ് ഐറ്റം. അത് നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ജി എസ് ടി വരും.
ഈ കളർ എങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് രജവാടി മെറ്റീരിയൽസ് ആണ്.
രജവാടി
ഇതിന് നൂറ്റി നാപ്പത്തഞ്ച് നൂറ്റി നാപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്.
നാൽപ്പത്തഞ്ച്
ഇതാ ഇതിന്റെ മനോഹരമായ ഒരു നൈറ്റി മെറ്റീരിയൽസും കൂടി ഉണ്ട് ഇവിടെ.
ഏതാ പത്ത് കളറുണ്ട്.
അതിന്
അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റ് റജ്വാടിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ.
ഇത് കാണിക്കാം, അത് വീട്ടിൽ പോയിട്ടാകുമ്പോൾ ഡബ് ചെയ്താൽ മതി.
ഇതിൽ കുറേ വെറൈറ്റി പ്രിൻറ്റുകളും അതുപോലെ തന്നെ കളേഴ്സും എല്ലാം അവൈലബിൾ ആണ്.
ഇതിൻ്റെ റേറ്റിൽ ഓർമ്മ എത്ര?
അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ അവരെ കോൺടാക്ട് കഴിഞ്ഞാൽ
നൂറ്റി നാൽപ്പത്തഞ്ച്.
നൂറ്റി അറുപത്തഞ്ച്. ആ
ആ
നിങ്ങൾക്ക് വീഡിയോ കോൾ ഇല്ലെങ്കിൽ വാട്സാപ്പ് മുഖേന
ആ കുഴപ്പമില്ല, അത് ഓർത്ത് വെച്ചാൽ മതി.
ആ
നിങ്ങൾക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്.
എഡിറ്റ് ചെയ്യുമ്പോൾ അത് പറഞ്ഞാൽ മതി. നൂറ്റി നാൽപ്പത്തി അഞ്ച് പ്ലസ് അഞ്ച് ശതമാനം ഡി ജി എസ് ടി.
അപ്പോൾ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് വെറൈറ്റി കാണാനുണ്ട്.
Ramzan special nighty with shawl എത്തിയിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇതിന്റെ അഞ്ച് കളറാണുള്ളത്.
ഈ ഒരു മാസം ഏറ്റവും കൂടുതൽ ആളുകൾ പർച്ചേസ് ചെയ്യുന്ന റേറ്റാണിത്, നൈറ്റി വിത്ത് ഷോള്. ഇതിനും ഒരുപാട് കളേഴ്സും സ്റ്റോക്കും അവൈലബിൾ ആണ്. ഇനിയും സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അടാർ ഐറ്റമാണ് നൈറ്റി വിത്ത് ഷോള്.
അതിൽ ഐറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ വായി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് മൊത്തം നൈറ്റി വിത്ത് ദുപ്പട്ട.
ആ
ഇതിൽ വരുന്ന അഞ്ച് കളറുണ്ട്. രജവാടി പ്രിന്റിലാണ് വരുന്നത്. ഇത് നോക്കിയത് ദുപ്പട്ട, ഇതാണ് ദുപ്പട്ട, അതാണ് നൈറ്റി. ഇതിലെ
പിന്നെ നൂറ്റി വൺ ഫോർട്ടി അല്ലേ, നൂറ്റി നൂറ്റി നാൽപ്പതിന്റെ പ്ലെയിൻ nightymaterials ആണ്. ഇത് നമുക്ക് ചുരിദാറായിട്ടും ചുരിദാർ ടോപ്പായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന്റെ ഒരുപാട് കളർ വെറൈറ്റി കളറുകളും നൈറ്റി കളക്ഷനും ഇവിടെ ഉണ്ട്. പതിനഞ്ച് കളർ ഇവിടെ ഉണ്ടെന്നാ പറയുന്നത്.
മതി.
കമ്പനിയുടെ ഫുൾ സ്ലീവ് അടിക്കാൻ കഴിയുന്ന ഒരു nightymaterials ആണ്. ഫ്ലവേഴ്സ് പ്രിന്റ് വരുന്ന കിട്ടുന്നില്ലേ ഒരു nightymaterials ആണ്. മൂന്ന് ഇരുപത് അല്ലേ, മൂന്ന് ഇരുപതിന്റെ
ഗുജറി ആ മൂന്ന് കളർ വരും, red, navy, maroon.
ടി സി എം ഗുജറി.
D C M one fifty five rate. നല്ല സാധനം.
ഗുജറി നൂറ്റി അമ്പത്തഞ്ചിന്റെ വെറൈറ്റി നല്ല സൂപ്പർ nightymaterials.
മൂന്ന് കളർ വന്നത്, റെഡ്, നേവി, മെറൂൺ.
ഇതിന് മൂന്ന് കളറുണ്ട്. ഇതെടുക്കാം. ഇത് നൈറ്റിയുടെ ഷാളാണ്, കോട്ടൺ ഷാളാണ്. ഇത് രണ്ട് കാൽ മീറ്റർ ആണ് ഇത് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത് ഹോൾസെയിൽ ആയിട്ട് അമ്പത് പീസാണ് എടുക്കുക. അമ്പത് പീസ് കേരളത്തിൽ എവിടെയും ഡെലിവറി ചെയ്ത് തരുന്ന പറയുന്നത്. തൊണ്ണൂറ് പ്ലസ് ജി എസ് ടി ആണ് ഈ ഒരു ഷാളിന്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്.
ആ
ഈ കാണുന്നത് കോട്ടൺ നൈറ്റി പ്ലെയിൻ ഷാളാണ്. ഇതിന്റെ നാൽപ്പത് കളറുണ്ട് ഇവിടെ. തൊണ്ണൂറ്റഞ്ച് പ്ലസ് ജി എസ് ടി ആണ് ഇതിന് വരുന്നത്. ചുരിദാറിന്റെ എംബ്രോയ്ഡറി ഷോളാണ്, രണ്ടര മീറ്റർ. നൂറ്റി അമ്പത്തഞ്ച് റേറ്റ് വരുന്ന ചുരിദാറിന്റെ എംബ്രോയ്ഡറി വർക്കുള്ള ഷോളാണ് ഇത്. ഇതും ചുരിദാറിന്റെ തന്നെ മറ്റൊരു ഷോളാണ്. നൂറ്റി നാൽപ്പത്തെട്ട് വരുന്ന ഇത് എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ല ലെങ്ത് ഉള്ള ഒരു ഷോൾ തന്നെയാണ്. വീതിയുണ്ട്, ആവശ്യത്തിന് നല്ലോണം ലെങ്ത്തും ഉണ്ട്.
ഉം.
ഇതിന്റെ തന്നെ ഇതാ ഒരുപാട് കളറ്, ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു സിമ്പിൾ ഷോള്, കാണാനും ഭംഗിയുള്ള ആവശ്യത്തിന് വീതിയും ലെങ്ത്തുള്ളൊരു സിമ്പിൾ ഷോള് എംബ്രോയ്ഡറി വർക്ക് വരുന്ന. പർദ്ദയ്ക്ക് ഉപയോഗിക്കുന്ന ചുറ്റി കെട്ടുന്ന ഷാള്.
ആ
ഇതിന്റെ തന്നെ ഒരു ബണ്ടിൽ പന്ത്രണ്ട് പീസാണുള്ളത്.
ആ
ഒന്നിന് തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് പർദ്ദക്ക് ഉപയോഗിക്കുന്നത്. മിനിമം അമ്പത് പീസാണ് ഇവിടുന്ന് എടുക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ജോഡി ഷാളാണ്. ഇത് രണ്ട് പീസ് ഉണ്ട്. ഇത് ഒന്നിന് നൂറ്റി അറുപത്തെട്ട് പ്ലസ് ജി എസ് ടി ആണ് വില വരുന്നത്. ഇതിന്റെ ഒരു ബണ്ടില് പത്ത് പീസ് ഉണ്ട്. ഇത് മുറിച്ചെടുക്കാൻ രണ്ട് ഷാളായിട്ട് നൂറ്റി അറുപത്തെട്ടാണ് റേറ്റ് വരുന്നത്.
കാണിക്കുന്നത്. ഓക്കെ.
ഇത് പാന്റിന്റെ കളക്ഷനാണ്. ഇത് സിഗരറ്റ് പാന്റാണ്. ഇതിന് നൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് പീസാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ അടുത്തത് ലെഗൻസിന്റെ കുറച്ച് ക്വാളിറ്റി കൂടിയ കട്ടി കൂടിയ ലെഗൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി എട്ടാണ് ഇതിന് റേറ്റ് വരുന്നത്.
ആ അത് അത് മിനിമം അത് മിനിമം എത്ര എടുക്കണ്ട പറ.
ഈ പാന്റിന് ഇത് മിനിമം ഇരുപത്തഞ്ച് പീസ് തന്നെയാണ് എടുക്കേണ്ടത്.
ആ
പാന്റിന് അടുത്ത കളക്ഷൻ ഇത് ലെഗൻസിന്റെ അറുപത്തഞ്ച് റേറ്റ് വരുന്നതാണ്. പാട്ടിയാലിന്റെ തൊണ്ണൂറ്റെട്ട് റേറ്റ് തൊണ്ണൂറ്റെട്ട് വരുന്ന പാട്ടിയാല കളക്ഷനാണിത്.
ആ
ഇത് നമ്മൾ ഇരുപത്തഞ്ച് പീസ് തന്നെയാണ് എടുക്കേണ്ടത്. മിനിമം ഇരുപത്തഞ്ച് പീസാണ് പർച്ചേസ് ചെയ്തത്. എവിടെയും ഡെലിവറി ചെയ്ത് തരും. ഓൺലൈനായിട്ട് ഐറ്റം കാണാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. മിനിമം ഇരുപത്തഞ്ച് പീസ് ഡെലിവറി ചെയ്ത് തരും.
ഓക്കെ.
ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന പലാസ പാന്റാണ്.
ആ
ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതും നമ്മൾ ഇരുപത്തഞ്ച് പീസ് തന്നെയാണ് എടുക്കേണ്ടത്. ഇത് പലാസയിൽ തന്നെ വരുന്ന ഹെവി റേറ്റ്. ഇത് നൂറ്റി എഴുപത്തി അഞ്ചാണ് ഇതിന് റേറ്റ് വരുന്നത്.
അത്യാവശ്യം വർക്ക് വരുന്നത്.
അത്യാവശ്യം വർക്ക് മോഡലായിട്ടുള്ള ആങ്കിൾ ലെങ്ത് വരുന്ന നൂറ്റി അമ്പത്തഞ്ച് റേറ്റ് വരുന്ന നല്ല കട്ടിയുള്ള പാന്റാണ്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ nighty nighty materials, nighty nighty shawl, under skirt, pant items എന്നിവ പർച്ചേസ് ചെയ്യുന്നതാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.